എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണം 2 മാസത്തേതുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 3200 രൂപയായിരിക്കും ഈ ഒരു ജനുവരി മാസത്തിലെ ആദ്യ പെൻഷൻ വിതരണത്തിൽ ഉണ്ടാകുക എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2025 ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികൾ 21-ാം തീയതി ചൊവ്വാഴ്ച ദിവസം നടക്കുകയാണ്. മുംബൈ ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ 1500 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച 2500 കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ വീണ്ടും ഒരു 1500 കോടി രൂപ കൂടി കടമെടുക്കുന്നത്. ഈ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ പെൻഷൻ വിതരണം നടപടികൾ ആരംഭിക്കും. അപ്പം 22-ാം തീയതിയോ അല്ലെങ്കിൽ 23-ാം തീയതിയോ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. അതോടൊപ്പം തന്നെ തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തും. 2 മാസത്തെ 3200 രൂപയാണ് ഈ മാസം ലഭിക്കാൻ പോകുന്നത് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടില്ല, അത് ഉടൻ ഉണ്ടാകും. ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. എന്തായാലും പെൻഷൻ വിതരണം 2 മാസത്തേതാണ്, അത് ഉടൻ എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് നേരത്തെ ലഭിക്കും. കേന്ദ്രവിഹിതത്തിന്റെ കുറവുള്ള ആളുകൾക്ക് 600, അതുപോലെ തന്നെ 400, 1000 രൂപയുടെ കുറവുണ്ടാകും. 2 മാസത്തേതാകുമ്പോൾ അത്രയും കുറവുണ്ടാകും. പിന്നീടാണ് ആ ഒരു തുക എത്തിച്ചേരുക. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ചൊവ്വാഴ്ച നടക്കുകയാണ്. തുക എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.